നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
കീരമ്പാറ പഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതി വഴി നിർമ്മിച്ച വീടുകളുടെ വയറിംഗ് ജോലികൾ പൂർത്തിയായി. സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കീരമ്പാറ പഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതി വഴി നിർമ്മിച്ച വീടുകളിൽ വെളിച്ചമെത്തി. കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ പ്രൈവറ്റ് ഐടിഐയിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീടുകളുടെ വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ചു. സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരട്ടി മധുരമുള്ള ഒരു സന്തോഷമാണ്. കാരണം എന്റെ സ്വന്തം ഡിവിഷൻ, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മാർ മാത്യൂസ് ബോയ്സ് ടൗണിലത്തെ കുട്ടികൾ ഇവിടെ എന്റെ പഞ്ചായത്തിലേക്ക്, കീരമ്പാറ പഞ്ചായത്തിലേക്ക് കടന്നു വന്ന് നമുക്ക് നമ്മുടെ ലൈഫ് മിഷനിൽ നമുക്ക് ലഭിച്ച ഏഴ് വീടുകളുടെ പൂർത്തീകരണം, വൈദ്യുതി ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാമെന്നാണ് ഇവിടെ ഇവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുട്ടികൾ സൗജന്യമായിട്ട് നമുക്ക് ഈ ഇലക്ട്രിഫിക്കേഷൻ ചെയ്തു തരുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ITI director father Akhil Chirakkal, CST ITI principal Eldho MG, ward member Asha Jayaprakash അടക്കം നിരവധി പേർ പങ്കെടുത്തു. വയറിംഗ് ജോലികൾ നിർവഹിച്ച ട്രെയിനികളുടെ ലീഡർ അജിത്ത് എം അനുഭവങ്ങൾ പങ്കുവച്ചു. MEDIA60, Kothamangalam.